വീണ്ടും നമ്മുടെ മൈസൂർ സാരികളുമായി ഞാൻ വന്നു. നിങ്ങൾ ആവശ്യപ്പെട്ട നല്ല മെറൂൺ സാരിയാണ്. ഞാൻ ഇത് ഫുൾ എനിക്ക് അഴിച്ച് നിവർത്ത് ഉടുത്ത് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ എന്നും പറയും, എങ്കിലും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് വാങ്ങിയ ഒരാൾ പോലും ഇതിനൊരു ഒരു കുറ്റം പറഞ്ഞില്ല. കുറ്റം എന്നല്ല, ഒരു തരത്തിൽ. അതായത് ഈ വീഡിയോയിൽ കണ്ടതിനേക്കാൾ ഭംഗിയാണ് കൈ കിട്ടിയപ്പോൾ എന്നാണ് എല്ലാവരും ഈ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ കൊടുത്തവരെല്ലാവരും പറഞ്ഞത്. ഇതാണ്, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി. അതല്ല, ഇതാണ് ഇതിൻ്റെ മുന്താണി. ഞാനിത് ശരീരത്തിൽ വെച്ച് ഇച്ചിരി ഒന്ന് കാണിക്കാവേ. ഇതാണ് ബോർഡർലെസ്സാ, സെയിം പ്രിന്റിൻ്റെ തന്നെ ഒരു വർക്കായത് വരുന്നത്. ഇപ്പോഴത്തെ നല്ല വില കൂടിയ സാരിയുടെയൊക്കെ നല്ല ഡിസൈനിൽ ഏത് ആൾക്കാർക്ക്, ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും കല്യാണത്തിന് ഉടുത്തോണ്ടിരിക്കാനോ ബന്ധുക്കൾക്ക്, അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒക്കെ ഉടുക്കാനും കൊടുക്കാനും ഒക്കെ കൊള്ളാവുന്ന അടിപൊളി കളക്ഷൻ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇനിയും എൻ്റെ രണ്ട് മൂന്ന് കളറൂടെ പെട്ടെന്ന് ഞാനൊന്ന് കാണിക്കാം. അതിൻ്റെ ബ്ലൗസ്, ചെറിയ പ്രിൻ്റുള്ള ബ്ലൗസ്, ഇതൊക്കെ തയ്ച്ചങ്ങോട്ട് ഇട്ടാൽ തന്നെയല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സാരി ബ്ലൗസിന് ഇഷ്ടം പോലെ തുണിയുണ്ട് നമുക്ക് തയ്ക്കാനായിട്ട്. അച്ചം പുച്ചമൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് വയലറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ അളവ് കുറവായിരുന്നു. ഒരുപാട് പേര് എന്നോട് ചോദിച്ചത് ഈ വയലറ്റ് ഷെയ്ഡ്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബോർഡ്. കണ്ടോ, ചെറിയ പ്രിൻ്റ്. ഇതാ ബ്ലൗസ് പീസ്. അപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് കാണിക്കാവേ. ചേരുവോന്ന് നിങ്ങൾ പറയണം. ചേരാതെ എവിടെ പോകാനാ? എല്ലാവർക്കും ചേരും. കളറുള്ളവർക്കും കളറ് കൂടിയവർക്കും കുറഞ്ഞവർക്കും എല്ലാം നന്നായിട്ട് ചേരുന്നു. അതിനേക്കാളും കുറച്ചുകൂടി നല്ലതാണ്. നല്ലതെന്ന് പറയുമ്പോൾ ഇതെല്ലാം നല്ലതാ. ഇതങ്ങോട്ട് കാണിച്ചതേ ചൂടപ്പം പോലെ വിറ്റുപോയി. മൂന്ന് നാല് പേരെന്നോട് ചോദിച്ചു, ഇതുണ്ടോ ടീച്ചറെ, ഉണ്ടോ ടീച്ചറെ. അത് കാരണം ഞാൻ മോളോട് പറഞ്ഞ് ഇത് രണ്ടാമത് ഈ പ്രാവശ്യം വരുത്തിച്ചതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ, ഇതിൻ്റെ പ്രിൻ്റ് കണ്ടോ നിങ്ങൾ, നല്ലതല്ലേ? അപ്പം ബാക്കിയുള്ളത് ഞാൻ കാണിക്കുന്നില്ല. വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് ഞാൻ തന്നേക്കാം, കാറ്റലോഗ് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. Okay, thank you. ബാക്കി സാരിയുടെ വിശേഷങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നേരത്തെ വീഡിയോകളിൽ ഞാൻ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും ചെറിയ റേറ്റിന് കിട്ടുന്നെന്നുള്ള കാര്യവും മറക്കരുത് കേട്ടോ. ഓക്കെ.